ഹലോ, അപ്പൊ കുറേ നാളത്തെ നീണ്ട ഇളവേള ഇടവേളയ്ക്ക് ശേഷമാണ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണേ. എന്റെ ലൈഫിലെല്ലാം എക്സ്പെക്ട് ചെയ്യുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതുപോലെ എക്സ്പെക്ട് ചെയ്യാണ്ട് നടന്നതായിരുന്നു ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വേറെയായിരുന്നു, പക്ഷെ നമ്മൾ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തത് ഇവിടെ. അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു കാടിനിടയിൽ കൂടെയൊക്കെ ഒരു ഹൈക്ക് പോകാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പോകാൻ പറ്റിയത്, അതുപോലെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലിയുടെ കൂടെയും ഫാമിലി ആയിട്ട് കൂടുതലും പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. ട്രിവാൻഡ്രത്ത് ഉണ്ടായിട്ട് ഞാൻ ഇന്ന് വരെ ഇവിടെ പോയിട്ടില്ല. പറയുന്നത് ഇത്തിരി നാണക്കേടാണ്, ഉളുപ്പില്ലാത്തതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പൊ എന്തായാലും പോവല്ലേ, അപ്പൊ അങ്ങനെ പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. അപ്പൊ ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രാവിലെ തന്നെ ട്രൈപ്പോഡൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെയിലെന്നും പറയാൻ പറ്റില്ല, ആ വെയിലില്ല എന്നും പറയാൻ പറ്റില്ല, രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. എന്നാലും ട്രാവലൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം ക്ഷീണിച്ചു പോകുന്ന അത്ര വെയിലൊന്നുമില്ല. പോകുന്ന വഴിക്ക് ആ ഭാഗത്തായിട്ടൊക്കെ ഈ ഒരു റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ പാലം വരിക അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ഒരു കുട്ടി പാലത്തിലൂടെ നമുക്ക് അപ്പുറത്ത് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ സ്പോട്ട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻമുട്ടി വാട്ടർഫോൾസിലോട്ടാണ്. അപ്പോൾ അവിടെ എൻട്രി ആവുന്ന ടൈമിൽ നമ്മുടെ ഡീറ്റെയിൽസും വണ്ടി നമ്പർ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കൊടുക്കണം. അതുപോലെ ടിക്കറ്റും എടുക്കണം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഈ ഒരു ഗേറ്റ് വഴിയാണ് നമ്മൾ ഉള്ളിലോട്ട് പോവേണ്ടത്. ഉള്ളിൽ അത്യാവശ്യം കൊള്ളാം. അപ്പൊ ഉള്ളിലോട്ട് പോകുമ്പോൾ ഉള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്നേ. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് പോകുമ്പോൾ തോറും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ മാക്സിമം വരുന്നവരാണെങ്കിൽ ഇത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ പോകുന്ന വഴിക്ക് കുട്ടി കൊരങ്ങച്ചന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കള്ളന്മാരെ കുളിസിയും കാണാനാണ് അവിടെ തന്നെ പോയി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഉള്ളിലോട്ട് വരുമ്പോ ഇവിടെ ടിക്കറ്റ് കാണിക്കണം കേട്ടോ. ടിക്കറ്റ് കാണിച്ച് കയറി വരുന്നിടത്ത് കുളിക്കാനുള്ള സ്പേസ് ആണുള്ളത് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കുളിക്കാനും അങ്ങനെയൊക്കെ പറ്റിയ സ്ഥലമാണ്. അതിന് ശേഷമാണ് റൈറ്റ് സൈഡിൽ കൂടെ ഒരു വഴിയിലൂടെ നമുക്ക് വാട്ടർഫോൾസിൽ എത്താൻ പറ്റുക. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏകദേശം ഒരു കിലോമീറ്റർ വരയ്ക്ക് നടക്കണമെന്നാ പറഞ്ഞിട്ടുള്ള വാട്ടർഫോൾസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു ഇച്ചിരി കാട് പോലെയാണ്, നല്ല രസമാണ്, ഹൈക്കിംഗ് പോലെയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കാട്ടിനിടയിലുള്ള യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഈ തുള്ളിച്ചാടി അങ്ങോട്ട് കയറി പോകുന്നേ.
ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ല ക്ലിസ്റ്റർ ക്ലിയർ വെള്ളം പോലെയുണ്ട്. ഇത് കാണുമ്പോ മറ്റേ പ്രഡേറ്റർ സിനിമയിൽ ഉണ്ടാവണ ഒരു കാടിന്റെ വിഷ്വലല്ലേ, ഇതുപോലത്തുള്ള കുട്ടിച്ചെടികളും.
യെസ് ഗൈസ്, എനിക്കത് ഫീൽ ചെയ്ത കാര്യമാണ്. നമ്മൾ ഈ പ്രഡേറ്റർ മൂവി ഒക്കെ കാണുമ്പോൾ ആ കാട്ടിൻ്റെ ഇടയിലുള്ള കുറേ വിഷ്വൽസ് ഒക്കെ ഓർമ്മയുണ്ടോ? അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ പേടിക്കുന്ന ഒരു സീനില്ല, ഏകദേശം അതുപോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ താഴെ വീണ് കിടക്കുന്ന മരത്തടികളായാലും ചെടികളായാലും ഒക്കെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് നടന്നൊരു പരുവം തളർന്നു പോവും, അത്രയ്ക്ക് നടക്കാനുണ്ട്. നിങ്ങൾ പോകുന്നവരാണെങ്കിൽ മാക്സിമം വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കയ്യിൽ കരുതാനായിട്ട് നോക്കുക. ഇത്രയും ദൂരം നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോകും. പക്ഷെ നമുക്കിത് അറിയത്തില്ല, നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ട് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അവസാനം തളർന്നൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രകൃതിയോടുള്ള സ്നേഹമാണെന്ന്. അല്ല ഗൈസ്, ഞാൻ തളർന്നു നിൽക്കുന്ന നിപ്പാണ്. കുറേ ഉള്ളിലോട്ട് പോകുമ്പോൾ ഈ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ആലോചിക്കായിരുന്നു, ഇറങ്ങാൻ ഇങ്ങനെയാണ് എളുപ്പമാണ്, കുഴപ്പമില്ല, പക്ഷെ തിരിച്ചെങ്ങനെ കയറുമെന്ന് ആലോചിച്ചാണ് ഞാൻ ആ പടി ഇറങ്ങുന്നത്. പിന്നെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു പാറയുണ്ട്. ഈ പാറയുടെ സൈഡിൽ ഇരിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്, തളർന്ന് വരുന്നവർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ദേ ഇവിടെ കാണുന്ന കുടിലെന്ന് പറയുന്നത് അത് സെക്യൂരിറ്റീസ് ഒക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഒരു പരുവായി ക്ഷീണിച്ചിരിക്കുന്ന ഇരിപ്പാണ് ഇത്.
തളർന്ന് ഇവിടെ വിയർത്ത് ഒരു പരുവായി.
ഈ ഒരു ഭാഗത്തായിട്ട് തീ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതിയിട്ടുണ്ടായ തണുപ്പായതുകൊണ്ട് തീ ഇടുന്നതാണ്. പിന്നീട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ കാട്ടിനുള്ളിൽ അത്യാവശ്യം കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തീ കാണുമ്പോൾ അവർ പേടിച്ചിങ്ങോട്ട് വരത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ തീ ഇടുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഈ ഉള്ളിലോട്ട് പോകുമ്പോൾ ഇതുപോലൊരു വലിയ പാറ കാണാം കേട്ടോ. ഇതിന്റെ ഇടയിൽ ഒരുപാട് ഓന്തുണ്ട്. ഓന്ത് മാത്രമല്ല അരണയുണ്ട് കേട്ടോ. അരണ കുഞ്ഞുണ്ട്, വലുതുണ്ട്, വലിയ വലുതുണ്ട്. ഈ പാറയിലൂടെ നടന്നു പോകുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്. പാറയുടെ ഉള്ളില് വേറെ എവിടെയോ പോയൊരു ഫീൽ ഉണ്ട്, കൊള്ളാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം. ഇവിടത്തെ പാറയിലൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് ഭയങ്കര സ്ലിപ്പറിയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ സ്ലിപ്പായി വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. അതും കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിൽ എന്തായാലും സൂക്ഷിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വന്ന് വീഴാനും നല്ല ചാൻസ് ഉണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഞാൻ തളർന്നു. ഇനി എന്നെ കൊണ്ട് വയ്യ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ പിന്നെ പിന്നെ കയറി പോയിട്ടുണ്ടായേ. ഞാൻ നേരത്തെ പറഞ്ഞ അരണയുടെ ഏറ്റവും വലിയ അരണ ഇതാണ്. അങ്ങനെ ഏകദേശം നടന്ന് നടന്ന് നമ്മൾ എത്താറായിട്ടോ മീൻമുട്ടി വാട്ടർഫോൾസിന്റെ അവിടെ. ഏറ്റവും ടോപ്പിലായിട്ട് ആ മീൻമുട്ടി വാട്ടർഫോൾസ് എത്തുന്നതിന്റെ അവിടെ ആയിട്ട് ഇരിക്കാൻ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ ഇരിക്കാനും നല്ല രസമാണ് കേട്ടോ. ഫൈനലി നമ്മൾ അവിടെ എത്തി വാട്ടർഫോൾസിന്റെ അടുത്ത്. ഇതാണ് അവിടുത്തെ വാട്ടർഫോൾസ്. അപ്പൊ അവിടെയുള്ള സെക്യൂരിറ്റി അങ്കിൾ പറയുന്നുണ്ട് അതിന്റെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ കുറെ മീനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ഇവിടെ കുളിക്കാനൊക്കെ ഇറക്കുമെന്നാണ്. പണ്ടൊക്കെ ഇറക്കുമായിരുന്നു, പക്ഷെ ഒരുപാട് അപകടങ്ങളൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ കുളിക്കാനൊന്നും ആൾക്കാർ അധികം ഇറക്കാത്തത്. വീഡിയോസിൽ കാണുന്ന കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ അത് കാണാനായിട്ട്.
പിന്നെ അവിടെ കുറച്ചേരം ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങിയാണ്. തിരിച്ച് ആദ്യമൊന്നും അധികം കുഴപ്പമുണ്ടായില്ല. പിന്നെ പിന്നെ ഞാൻ നേരത്തെ നോക്കി വെച്ച പടി ഉണ്ടായല്ലോ, അതിൻ്റെ അവിടെ എത്തിയപ്പോൾ ആകെ പെട്ടുപോയ അവസ്ഥയായിരുന്നു. പടി കയറാൻ വയ്യ. അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ച് നടന്ന് താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കുരങ്ങന്മാരെ കണ്ടോ, ഭയങ്കര അക്രമമാണ്. ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, അടുത്തോട്ടൊക്കെ വരുന്ന ഭയങ്കര പേടിയാണ്, അല്ലാതെ കണ്ടോണ്ടിരിക്കാൻ ഇഷ്ടമാണ്. ഇതിന്റെ അടികൂടൽ കണ്ടാണ് ഞാൻ അന്തം വിട്ട് നിൽക്കുന്ന, ഇത്രയും വലിയ പ്രശ്നക്കാരാണോ ഇവരെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോകുന്ന വഴിക്ക് ഈ ഒരു ആട്ടുകുട്ടീനെ കണ്ടതാണ് കേട്ടോ. ഇത് ശരിക്കും വീട്ടിലെന്തോ വളർത്തുന്നതാണ്, ഞങ്ങൾ കരുതി അവിടെ ഇവിടെ കാട്ടിലുള്ളതാണെന്ന്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്കുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ മീൻമുട്ടി വാട്ടർഫോൾസിനൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി പോകുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഏരിയയിലുള്ള ഓരോ ഷോപ്പ് കണ്ടിട്ട് നമുക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടില്ല. പക്ഷെ നല്ല ഷോപ്പുകൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ, ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ നേരെ മലബാർ ഹോട്ടൽസിൽ വന്നിട്ടാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇവിടുത്തെ ഊണൊക്കെ നല്ല ടേസ്റ്റാന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഊണാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൈഡ് ഡിഷസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു വാട്ടർഫോൾസിൽ പോകാനായിട്ട് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.